തടിച്ചുകൂടി ജനങ്ങൾ, വേങ്ങര പഞ്ചായത്തിന്റെ അംഗങ്ങൾ തടിച്ചുകൂടിയിരിക്കുന്നു. ബാക്കി ഞാൻ തുറക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഇപ്പോൾ എത്തും. രണ്ട് പോലീസുകാർ ഇപ്പോൾ എത്തും. മുസ്തഫ ഓപ്പറേറ്റർ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്.
ഹൈ ഫ്രണ്ട്സ്, ഞാൻ ന്യൂസ് വലിയറ. ToDayvlogിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ പുഴയിലെ മഴക്കാലത്ത് വെള്ളം സംഭരിച്ച് വേനൽക്കാലമാകുമ്പോഴേക്കും വെള്ളമെല്ലാം ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് തുറന്നു വിടുന്ന ഒരു റെഗുലേറ്റർ, അതായത് ചെറിയൊരു തടയണയുണ്ട് ഞങ്ങളുടെ നാട്ടിലെ. ഏകദേശം 6-7 മീറ്റർ ഉയരത്തിൽ വെള്ളം കെട്ടി നിർത്താൻ സൗകര്യമുള്ള ഈ തടയണ ഇന്ന് തുറന്നു വിടും എന്നാണ് പറയുന്നത്. ഏകദേശം 3 മണ്ഡലങ്ങളിലെ ആളുകൾക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ തടയണ നിർമ്മിച്ചിരുന്നത്. എന്നാൽ ഈ തടയണന്റെ താഴെയുള്ള സ്ഥലത്തെ പഞ്ചായത്തുകളിലെ ആളുകളെ മറ്റു പല കൃഷിക്കും മറ്റു ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് വർഷം വർഷം ഈ ഒരു തടയണ ഇങ്ങനെ തുറന്നു വിടാറുണ്ട്. അങ്ങനെ ഇപ്രാവശ്യവും വെള്ളം തുറന്നു വിടും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ തുറന്നു വിട്ടാലുള്ള പ്രശ്നം ഈ ഒരു 3 മണ്ഡലങ്ങളിലെ കുടിവെള്ളമാണ് മുട്ടുക. മുട്ടുക കാരണം ഇപ്പോഴൊന്നും പ്രശ്നമുണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്തോ ഭാഗ്യത്തിന് വേനലിന്റെ അവസാനം മഴ പെയ്തത് കൊണ്ട് വെള്ളം ബുദ്ധിമുട്ട് അത്ര ഉണ്ടായില്ല. എന്നാൽ ഇനി എന്താണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. മഴ നേരത്തെ വന്നാൽ ഈ ഒരു ഇപ്പോഴത്തെ വെള്ളം തുറന്ന് വിട്ടാലും ബാക്കിയുള്ള വെള്ളം മതിയാകും. എന്നാൽ ഇൻ കേസ് എന്തെങ്കിലും മഴ എന്തെങ്കിലും വൈകുകയാണെങ്കിൽ ഈ ഒരു 3 മണ്ഡലത്തിലെ എല്ലാവരും <laughs> സംഗതി കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു തടയണ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അതായത് മഴക്കാലത്ത് വെള്ളം കെട്ടി നിർത്തും, മാക്സിമം ലോഡ് ചെയ്ത് വെക്കും. ഏകദേശം ഒരു 6-7 മീറ്റർ ഉയരത്തില് ഈ ഒരു തടയണ വെള്ളം സ്റ്റോർ ചെയ്യും. എന്നാൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വെള്ളം തുറന്നു വിടും. ഈ തടയണ നിൽക്കുന്നതിന് അപ്പുറം ഒരു 20 കിലോമീറ്റർ അപ്പുറം കടലാണ്. അതിൽ തന്നെ ഒരു 4-5 കിലോമീറ്റർ ഉപ്പുവെള്ളമായിരിക്കും. ഈ പുഴയിൽ വെള്ളം തുറന്നു വിട്ടാല്, ഈ തുറന്നു വിടാൻ പറയുന്നവര് പറയുന്നത് ഈ വെള്ളം നേരെ അവരുടെ കൃഷിയിടത്തിലെത്തുമെന്നാണ്. എന്നാൽ പൊതുവെ പുഴയിലൂടെ വരുന്ന വെള്ളമൊക്കെ ഒഴുകി നേരെ കടലിലേക്കാണ് പോകാറ്. എന്തായാലും അവർ പറയുന്നവരെ അവരുടെ കൃഷിക്ക് ആ വെള്ളം കിട്ടുമോ? അവരുടെ ഏരിയയിലും തടയണകൾ ഉണ്ടാക്കി വെള്ളം സംഭരിച്ച് വെക്കുന്നതിന് പകരം ഇവിടെ സംഭരിച്ച് വെച്ച വെള്ളം തുറന്നു വിട്ട് നമുക്കും അവർക്കും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്കാണ് സാധാരണ പോവാറ്. ഇന്നലെ ശക്തമായ മഴ പെയ്തത് കൊണ്ട് എല്ലാ സ്ഥലത്തും അത്യാവശ്യം വെള്ളം കിട്ടിയിരിക്കും. അതുകൊണ്ട് ഇന്ന് തടയണ തുറന്ന് വിടോ എന്ന് അറിയില്ല.
10 മണിയോടെയാണ് തടയണ തുറന്നു വിടും എന്നൊക്കെ അറിഞ്ഞിരുന്നത്. എന്നാൽ അതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേഷനൊന്നും വന്നിട്ടില്ല. ഇന്നലെ നല്ല അതിശക്തമായ മഴ തന്നെ വേങ്ങര ഏരിയയിലൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് തടയണ തുറന്നു വിടുന്നത് തൽക്കാലം അവിടെ അവർക്ക് വെള്ളം നമ്മൾ തുറന്ന് വിടണമെന്ന് പറഞ്ഞവർക്ക് വെള്ളം കിട്ടിയത് കൊണ്ട് തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ടോ എന്നും അറിയില്ല. എന്തായാലും തടയണ തുറന്നു വിട്ടാൽ അതിൻ്റെ വീഡിയോസുമായിട്ട് ഞാൻ വരണ്ടേ. അപ്പോൾ ഓക്കെ.